നമസ്കാരം, എല്ലാവർക്കും Pravasi Malayali യിലേക്ക് സ്വാഗതം. യു എ ഇയിൽ നിരവധി പേരാണ് ജോലി കിട്ടിയും ജോലി തേടിയും ഒക്കെ എത്തുന്നത്. രാജ്യത്തിന്റെ പുറത്തുനിന്ന് ജോലി കണ്ടെത്തുന്നതിന് വ്യത്യസ്ത മാർഗങ്ങളുമുണ്ട്. ഒന്നാമതായി പ്രാദേശിക റിക്രൂട്ട്മെന്റ് ഏജൻസികൾ വഴി അനുയോജ്യമായ ജോലികൾ കണ്ടെത്താനാകും. അല്ലെങ്കിൽ ഓരോ കമ്പനിയുടെയും അല്ലെങ്കിൽ മന്ത്രാലയത്തിന്റെയോ വെബ്സൈറ്റ് വഴി നേരിട്ട് ജോലിക്കായി അപേക്ഷിക്കാവുന്നതുമാണ്. ജോലി കിട്ടിപ്പോകുന്നവരാണ് നിങ്ങളെങ്കിൽ ആ രാജ്യത്തേക്ക് പോകുന്നതിന് മുൻപ്, അതായത് യു എ ഇയിലേക്ക് പോകുന്നതിന് മുൻപ് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. യു എ ഇയിലേക്ക് ആദ്യമായി മാറുമ്പോൾ ഒരു തൊഴിലാളി എന്ന നിലയിൽ അവകാശങ്ങളും ഉത്തരവാദിത്തങ്ങളും നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. വിസിറ്റ് വിസയിലോ ടൂറിസ്റ്റ് വിസയിൽ പോകുന്നവരോ ആണെങ്കിൽ നിങ്ങൾ ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നില്ല. തൊഴിൽ ചെയ്ത് ജീവിക്കാൻ വേണ്ടി നിങ്ങൾ യു എ ഇയിലേക്ക് മാറുന്നുണ്ടെങ്കിൽ നിങ്ങൾ പാലിക്കേണ്ട മാർഗനിർദ്ദേശങ്ങളുണ്ട്. യു എ ഇയിലേക്ക് ജോലി തേടി പോകുമ്പോൾ എന്താണ് ജോലി, ശമ്പളവും അലവൻസും എത്ര ലഭിക്കും, തൊഴിൽ ഓഫറിന്റെ മുഴുവൻ നിബന്ധനകളും വ്യവസ്ഥകളും എന്നിവയെക്കുറിച്ച് വ്യക്തമായി അറിഞ്ഞിരിക്കണം. ഒരു ജോബ് ഓഫർ ലെറ്റർ കിട്ടിപ്പോകുമ്പോൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ആദ്യം യു എ ഇയിലേക്ക് യാത്ര ചെയ്യുന്നതിന് മുൻപ് രേഖകളെല്ലാം കൈവശമുണ്ടെന്ന് ഉറപ്പുവരുത്തണം. ദുബായിൽ ജോലി കണ്ടെത്തിയാൽ തൊഴിൽ ഉടമ തന്നെയായിരിക്കും ആവശ്യമായ രേഖകൾ ശരിയാക്കി നൽകുന്നത്. ആദ്യഘട്ടം ഒരു എൻട്രി വിസ നൽകുക എന്നതാണ്. പല രാജ്യങ്ങളിലെയും പൗരന്മാർക്ക് ഇത് പ്രീ അറൈവൽ നൽകാം, അല്ലെങ്കിൽ ഓൺ അറൈവൽ വിസ നൽകും. തൊഴിലാളി യു എ ഇയിൽ എത്തിക്കഴിഞ്ഞാൽ ആദ്യത്തെ അറുപത് ദിവസത്തിനുള്ളിൽ തൊഴിലുടമയ്ക്ക് താമസ വിസയ്ക്കും ലേബർ കാർഡിനും അപേക്ഷിക്കാവുന്നതാണ്. വർക്ക് പെർമിറ്റിന് അപേക്ഷ നൽകുമ്പോൾ സമർപ്പിക്കേണ്ട ചില രേഖകളൊക്കെയുണ്ട്. ആറ് മാസത്തേക്ക് സാധുതയുള്ള പാസ്പോർട്ടിന്റെ കോപ്പി, വിസ അപേക്ഷാ form, passport size photo, entry permit, അംഗീകാരമുള്ള ആരോഗ്യ സർട്ടിഫിക്കറ്റ്, തൊഴിൽ കരാറിന്റെ മൂന്ന് പകർപ്പുകൾ, വിദ്യാഭ്യാസ യോഗ്യത തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റുകൾ, ട്രേഡ് ലൈസൻസിന്റെ ഒരു പകർപ്പ് എന്നിവ ആവശ്യമാണ്. ജോലിക്കായുള്ള പേപ്പറിൽ നിങ്ങൾ ഒപ്പിടുന്നതിന് മുൻപ് കാര്യങ്ങൾ വ്യക്തമായി വായിച്ചു നോക്കണം. തൊഴിൽ കരാറിൽ നിന്ന് വ്യത്യസ്തമായി എന്തെങ്കിലും പേപ്പറുകളിൽ ഒപ്പിടണം എന്ന് ആവശ്യപ്പെട്ടാൽ അത് നൽകില്ല. ഹ്യൂമൻ റിസോഴ്സസ് ആൻഡ് എമിറേറ്റൈസേഷൻ മന്ത്രാലയത്തിൽ പരാതി നൽകണം, അല്ലെങ്കിൽ എൺപത് പൂജ്യം എട്ട് നാല് എന്ന നമ്പറിൽ വിളിക്കണം. എന്തായാലും നിങ്ങൾ യു എ ഇയിലേക്ക് ജോലി തേടി പോകുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് ഒരു ജോബ് ഓഫർ ലെറ്റർ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇക്കാര്യമൊക്കെ നിങ്ങൾ പ്രത്യേകമൊന്ന് ശ്രദ്ധിക്കുക. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.